നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ബലാത്സംഗ കേസിൽ കസ്റ്റഡി കാലാവധി പൂർത്തിയായതിനെ തുടർന്ന് RAHUL മാങ്കൂട്ടത്തിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ചോദ്യം ചെയ്യലിനോട് RAHUL കാര്യമായി പ്രതികരിച്ചിരുന്നില്ല. ഫോൺ പരിശോധിക്കുന്നതിന് പാസ്വേഡ് നൽകാനും RAHUL തയ്യാറായില്ല. RAHULിന്റെ നിസ്സഹകരണം അന്വേഷണ സംഘം കോടതിയിൽ അറിയിച്ചേക്കും. അന്വേഷണവുമായി RAHUL സഹകരിക്കാത്തതിനാൽ ഉടൻ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങില്ല. 3 ദിവസത്തേക്കാണ് RAHULിനെ അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടിരുന്നത്. അതിജീവിതയെ ബലാത്സംഗം ചെയ്ത തിരുവല്ലയിലെ ഹോട്ടലിൽ എത്തിച്ച് RAHULുമായി അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തിയിരുന്നു. പരാതിക്കാരിക്കൊപ്പം ഇവിടെ എത്തിയിരുന്നുവെന്ന് RAHUL സമ്മതിച്ചിട്ടുണ്ട്. അതിജീവിതയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താനുള്ള നടപടിയും പുരോഗമിക്കുകയാണ്. 2024 ഏപ്രിൽ 8 ഉച്ചയ്ക്ക് 1 മണി അതിജീവിത ബുക്ക് ചെയ്ത തിരുവല്ലയിലെ ഹോട്ടലിലെ 408-ാം നമ്പർ മുറിയിലേക്ക് RAHUL കടന്നുവരികയായിരുന്നു. അതിജീവിതയുമായി സംസാരിച്ചു. ഒരു മണിക്കൂറിലധികം മുറിയിലിരുന്നു. ഇക്കാര്യം RAHUL അന്വേഷണ സംഘത്തോട് സമ്മതിച്ചിട്ടുണ്ട്. RAHUL BR എന്ന പേര് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിരുന്നതും അന്വേഷണ സംഘം കണ്ടെത്തി. എന്നാൽ ബലാത്സംഗത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് RAHUL മൗനം പാലിക്കുകയാണ് ഉണ്ടായത്. പല ചോദ്യങ്ങൾക്കും ചിരിയായിരുന്നു RAHULിന്റെ മറുപടി. ചോദ്യം ചെയ്യലിൽ നിസ്സഹകരണമാണ് RAHUL സ്വീകരിച്ചത്. പോലീസ് പിടിച്ചെടുത്ത ഫോണിന്റെ പാസ്വേഡ് പങ്കുവയ്ക്കാനും RAHUL തയ്യാറായിട്ടില്ല. തനിക്ക് അനുകൂലമായ തെളിവുകൾ അന്വേഷണ സംഘം നശിപ്പിക്കുമെന്നാണ് RAHUL പറയുന്നത്. കോടതി വഴി അനുമതി തേടി അന്വേഷണ സംഘം ഫോൺ പരിശോധിക്കട്ടെ എന്നുമാണ് RAHULിന്റെ നിലപാട്. അപ്പോൾ ഞാൻ കോടതിയോട് പറഞ്ഞോളാം എന്റെ പാസ്വേഡ് എന്നും നിലപാട് സ്വീകരിച്ചു. RAHULിന്റെ ലാപ്ടോപ്പ് ഉൾപ്പെടെ പിടിച്ചെടുക്കാനുള്ള ശ്രമവും അന്വേഷണ സംഘം നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം RAHULിന്റെ അടൂരിലെ വീട്ടിലെത്തി പരിശോധന നടത്തിയെങ്കിലും ഒന്നും കാര്യമായ ഒന്നും തന്നെ അവിടുന്ന് ലഭിച്ചില്ല. RAHULിന്റെ ലാപ്ടോപ്പ് ഒക്കെ തന്നെ ഇവിടുന്ന് മാറ്റിയിട്ടുണ്ട് എന്നായിരുന്നു SITയുടെ കണ്ടെത്തൽ. എന്തായാലും RAHULിന്റെ ലാപ്ടോപ്പോ മറ്റ് പാസ്വേഡ് ഉള്ള മറ്റ് ഫോണുകളോ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. ധൃതി പിടിച്ച് RAHULിനെ അറസ്റ്റും ചെയ്തു. കൃത്യമായ തെളിവുകൾ ശേഖരിക്കാത്തത് കൊണ്ട് തന്നെ കോടതിയിൽ കേസ് തള്ളിപ്പോകുമോ എന്ന സംശയവുമുണ്ട്. അതൊരു പക്ഷേ നടക്കാനുള്ള സാധ്യതയുമുണ്ട്. കാരണം തെളിവിന്റെ അഭാവം ഉണ്ടെങ്കിൽ തീർച്ചയായും RAHULിന് നാളെ ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയും ഉണ്ട്. രഹസ്യമൊഴി വൈകാതെ രേഖപ്പെടുത്തും. വീഡിയോ കോൺഫറൻസിംഗ് വഴി മൊഴി രേഖപ്പെടുത്തുന്നതിനിടയിലാണ് ഹൈക്കോടതിയുടെ അനുമതി തേടിയിരിക്കുന്നത്. അന്വേഷണ സംഘം ഈ നീക്കം നടത്തിയിട്ടുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ അന്വേഷണ സംഘം കൃത്യമായി തന്നെ ഇടപെടൽ നടത്തുമെന്നാണ് വ്യക്തമാകുന്നത്. ഈ ഘട്ടത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് കാത്തിരുന്ന് കാണാം. നിലവിലെ സാഹചര്യത്തിൽ RAHUL Mankoottam കൃത്യമായി തന്നെയാണ് അത് പ്രതികരിക്കാതെയുള്ള ഒരു സ്ട്രാറ്റജിയാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ ആ ഒരു സ്ട്രാറ്റജി എങ്ങനെയാണ് ഉണ്ടാവുക എന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. നിലവിലെ സാഹചര്യത്തിൽ RAHUL മാങ്കൂട്ടത്തിനെതിരെയുള്ള തെളിവുകൾ ശേഖരിക്കാൻ പോലീസിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ TP Senkumar അടക്കമുള്ളവർ പറഞ്ഞിരുന്നു, കൃത്യമായ തെളിവില്ലെങ്കിൽ RAHUL Mamkootathil ഊരിപ്പോരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് എന്നുള്ളത്. കൃത്യമായി അദ്ദേഹം അക്കങ്ങൾ ഇട്ട് നിരത്തുകയും ചെയ്തിരുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായും തന്നെ അദ്ദേഹം പൂർണ്ണമായും ഉടക്കാൻ സാധ്യതയുണ്ട്. അതായത് പൂർണ്ണമായും RAHUL Mankoottam ഊരി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ടറിയണം എന്തൊക്കെയായിരിക്കും ഈ കേസ് ഇനി സംഭവിക്കുക എന്നുള്ളത്.